അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ലോക മനസ്സാക്ഷിയുടെ മുമ്പിൽ ഈ രണ്ട് സിസ്റ്റേഴ്സ് പ്രതീകങ്ങളാണ്. ഒരു തെറ്റും ചെയ്യാതെ ആഗ്രയിലുള്ള ആശുപത്രിയിലേക്ക് മൂന്ന് കുട്ടികളെ ജോലിക്കായി ലഭിക്കാൻ ഇന്ന ആൾക്കാർ പറഞ്ഞു, മാതാപിതാക്കൾ പറഞ്ഞു വിട്ടപ്പോൾ ഒരു ദുർഗെന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്നപ്പോൾ അവിടുന്ന് പി ടി I ആണ് ആരോ വിളിച്ചു പറഞ്ഞു വന്ന് ഈ ആം, ജനക്കൂട്ട ആക്രമണം നടത്തി, വിസ്താരം നടത്തി, അവർക്കെതിരായി തെറ്റായ കുറ്റങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് ആരോപണം നടത്തി ബെയിൽ പോലും കിട്ടാത്ത രീതിയിൽ അവര് ജയിലിലടച്ച ഒരു രാജ്യം തീർച്ചയായിട്ടും നാണിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇനിയും തുടരും. ബന്ധപ്പെട്ട അധികാരികൾ തീർച്ചയായിട്ടും എന്നോട് തന്നെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ വേഗം അവസാനിപ്പിക്കുക, വേഗം അവസാനിപ്പിക്കുന്ന. ചില നേരത്തെ അവർ ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അതുകൊണ്ട് എത്രയും വേഗം നാളെ തന്നെയെന്ന് ഞാൻ പറയുക, സിസ്റ്റേഴ്സിനെ റിലീസ് ചെയ്യണം. മതസ്വാതന്ത്ര്യത്തോടെ ഇന്ത്യയിൽ ജീവിക്കാനും വേഷം ധരിക്കാനും നടക്കാനും ഇന്ത്യൻ ഭരണഘടന ഉ- ഉറപ്പാക്കാനും ക്രൈസ്തവരോടുള്ള വിവേചനം അവസാനിപ്പിക്കാനും ഇന്ത്യക്ക് ബന്ധപ്പെട്ട അധികാരികളോട് ഈ ഇവിടുത്തെ ഈ ജനസമൂഹം തന്നെ ആവശ്യപ്പെടുകയാണ്. ഭരണ അപ്പൊ എല്ലാവരോടും പറയുന്നത്, ഒന്ന്, ഇന്ത്യൻ ഭരണഘടന ബന്ദിയാക്കാതെ ഭരണഘടനയെ സംരക്ഷിക്കുക, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുക, ക്രൈസ്തവ വിവേചനം അവസാനിപ്പിക്കുക, ക്രിസ്ത്യാനികൾക്ക് ഇന്ത്യൻ പൗരന്മാരായി ജീവിക്കാനുള്ള അവകാശം കൊടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
പ്രതിഷേധ.